അങ്ങനെ ഇന്നലെ ഷാജിത ഷാജി ലൈവിൽ വന്ന് കുറേ പ്രസംഗം നടത്തി. പ്രസംഗം പൂരത്തെറി. തെറി വിളിക്കണതാരെയാണ്? ഷെരീഫിനാ. അങ്ങനെ 2-3 പേരെ വെച്ചിട്ട് തെറി വിളിക്കുന്നുണ്ട്. ആ രണ്ട് മക്കൾ അപ്പുറവും ഇപ്പുറവും ഇടവും വലവും നിപ്പുണ്ട്. ആ കുട്ടികളെയും വെച്ചിട്ടാണ് ഷാജിത ഷാജി തെറി പൂര തെറി ഫുള്ള് വിളിക്കണത്. അതുമാത്രമല്ല, ഷാജിത ഷാജി ചെയ്യുന്ന ഒരേ ഒരു പ്രവൃത്തിയാണ് ഇങ്ങനെയുള്ള വീടുകളിൽ കയറി ചെല്ലും, ഗുണ്ടായിസം കാണിച്ചും കൊണ്ട് കയറി അങ്ങ് ചെല്ലുകയാണ് ചെയ്യണത്. അവർ ഓട്ടിക്കുമ്പം ഓടും, തിരിച്ചു ഓടും, കുണുകുണുകുണാ ഓടണുണ്ട്. അവരെല്ലാരെയും ചീത്ത വിളിച്ച് ആ ഉമ്മായെയും വാപ്പായെയും ഭാര്യയെയും നാട്ടുകാരെയും. ആദ്യം പോയത് അയൽവക്കത്തെ വീട്ടിലായിരുന്നു. അയൽവക്കത്തെ വീട്ടിൽ പോയി ഷെരീഫിൻ്റെ വീടെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് അവരെ ഫുള്ള് ചീത്ത വിളിച്ച്. ചീത്ത വിളിച്ചതിന് ശേഷം വീടതല്ലെന്ന് മനസ്സിലായപ്പം പിന്നെ ഷെരീഫിൻ്റെ വീട്ടിൽ വന്നു. ഷെരീഫിൻ്റെ വീട്ടിൽ വന്നിട്ട് അവിടെ കിടന്ന് പൂരത്തെറി ഫുള്ള് വിളിച്ച് എല്ലാണ്ണത്തിനെയും വിളിച്ച്. ഷെരീഫിൻ്റെ മക്കൾ കുഞ്ഞു മക്കളാണ്. അവർ കൂടിപ്പോയ ഒരു 5-6 വയസ്സൊക്കെ വരും. ആ കുഞ്ഞ് രണ്ട് പെൺകുട്ടികളാണ്. ആ മക്കളെ പറയുന്നതായ ആ വാക്കുകൾ കേട്ട അറം പറ്റിയ വാക്കുകളാണ്. അങ്ങേ അറ്റം നമുക്കൊന്നും അത് കേട്ടോണ്ടിരിക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു ആ കുട്ടികളെ പറഞ്ഞ വാക്കുകൾ. ആ രണ്ട് മക്കളെയും വെച്ചിട്ടാണ് അവിടെ മറ്റേ പരിപാടി നടത്തണതെന്ന്. ആ രണ്ട് മക്കളെ വെച്ചും കൊണ്ടെന്ന് ആ രണ്ട് മക്കളെ കൂടെ ചേർത്തതിലിട്ടേല് ഭയങ്കരമായ വിഷമമുണ്ട് ഷാജിദ. നീ ഇനി എന്ന് നന്നാവും? നീ ഇനി എന്നാണ് നന്നാവണം? ഈ ലൈവിലിരുന്നും കൊണ്ട് ഈ പൂരത്തെറി വിളിക്കണം. നീ മെല്ലെ മെല്ലെന്ന് പറഞ്ഞാണ് ആ ഇത്രയും പ്രായം ചെന്ന വാപ്പായെ ഉമ്മായെയും വിളിക്കണമെങ്കിൽ നീ എങ്ങനെ ഉള്ളവളാണെന്ന് ജനങ്ങൾക്ക് മൊത്തവും മനസ്സിലായി. നിന്റെ ഉമ്മായെ വിളിച്ച് ശരിയാണ്, നിന്റെ വീട്ടിൽ നിന്റെ കുടുംബ പ്രശ്നങ്ങളായി, അതെല്ലാം എടുത്ത് നീ സോഷ്യൽ മീഡിയയിലിട്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കണ ഫുള്ളെടുത്ത് നീ സോഷ്യൽ മീഡിയയിൽ ഇട്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് നീ ഇട്ടത്? നിനക്ക് റീച്ചിന് വേണ്ടി. പക്ഷെ നിങ്ങളെ കുടുംബ പ്രശ്നം നിങ്ങൾ അവിടെ തീർക്കണം. ഇതിപ്പം നീ ഇട്ടത് നിനക്ക് റീച്ചിന് വേണ്ടിയാണ്. എന്നിട്ട് ബന്ധുക്കാരടുത്ത് കിടക്കണവരെ അവരെ വീട്ടിൽ അവിടെയും കയറി അടിയുണ്ടാക്കി. എന്നിട്ട് ആ റോഡിൽ കിടന്ന് തുള്ളണത് മൊത്തം എടുത്ത് നീ സോഷ്യൽ മീഡിയയിലിട്ട്, അത് എന്തിനു വേണ്ടിയായിരുന്നു? റീച്ചിന് വേണ്ടി. അപ്പം നീ ഉണ്ടാക്കണത് ഫുള്ള്, നിന്റെ കണ്ടന്റ് ഫുള്ള് ഈ ആളുകളെ വെച്ചിട്ടാണ് നീ റീച്ച് ഉണ്ടാക്കണത്. അപ്പോഴും നിന്നെ വെച്ചിട്ട് ജനങ്ങൾ വീഡിയോ ചെയ്യും. അങ്ങനെ ചെയ്ത ഒരു പയ്യൻ ഷെരീഫ് ചെയ്ത്, അതിലൊരു തെറ്റും പറയാനില്ല. നീ ആളുകളെ വെച്ചിട്ടാണല്ലോ കണ്ടന്റ് ഉണ്ടാക്കണം. അപ്പം ഈ ഷെരീഫിനെ വെച്ചിട്ട് നീ ആ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിയതിന് ശേഷം നീ ഷെരീഫിനെയും ഷെരീഫിൻ്റെ ഉമ്മായെയും വാപ്പായെയും ഭാര്യയും രണ്ട് കുഞ്ഞു മക്കളെയും വെച്ചിട്ട് നീ എന്തെല്ലാം വിളിച്ച് അപരാധം നീ വിളിച്ചില്ലേ? എന്തെല്ലാം ചീത്ത നീ വിളിച്ച്. ഇതും കഴിഞ്ഞിട്ട് ശരിയാണ്, സഹിക്കാൻ വയ്യ. ഇത് ആ വാപ്പായ എടാന്ന് വരെ വിളിച്ചു. എടാന്നാ വേറെ എന്തൊക്കെയോ ഭാഷ ആ വാപ്പായ വിളിക്കണിട്ട് ഷെരീഫിൻ്റെ വാപ്പായ. ഇത് കഴിഞ്ഞിട്ട് ഷെരീഫ് ഓട്ടിച്ച് എവള് കുണുകുണാ ഓടയാണ്. ഇവള് ഓടിയൻ്റെ പിറക്കേന്ന എങ്ങനെ ഫോണാങ്ങാണ്ടയൊക്കെ പൊട്ടിയെന്നോ. ആ ഇളയ രണ്ട് മക്കളുണ്ട്. ഈ രണ്ട് മക്കളെയും കൊണ്ടാണ് ഈ വീടാൻ തോറും കയറി അടിക്കാൻ ചെല്ലണത്. വീട്ടിൽ അടിക്കാൻ ചെല്ലുമ്പോൾ ഈ രണ്ട് മക്കളെയും കൊണ്ടുപോകും. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോഴത്തേക്കും ഈ മക്കളെ കൊണ്ടുപോകും. എന്തിനാണ്? നിന്റെ വിജയം, നിനക്ക് മക്കളുണ്ട്, 5 മക്കളുണ്ട്, ഭർത്താവ് മരിച്ചതാണ്, 5 മക്കളെ പോറ്റാൻ വേണ്ടി നീ കഷ്ടപ്പെടണം എന്നുള്ളത് പോലീസന്മാരെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഷാജിദാര അടവാണിത്. ഷാജിദ ഈ ചെയ്യുന്ന പ്രവൃത്തി ഒട്ടും ശരിയായില്ല. അന്ന് ഇത്രയും പ്രശ്നമായി. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തെന്ന് പറയുന്നു. ആ വീട്ടിൽ ചെന്ന് കിടന്ന് അതിക്രമിച്ച് കയറിയിട്ട് ആ വീട്ടിനകത്ത് കിടന്ന് അടിയുണ്ടാക്കി. ഇത് പോലീസ് കേസായെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വന്നിരുന്നും കൊണ്ട് നീ ലൈവിൽ അന്ന് തന്നെ ആ ലൈവ് വീണ്ടും ഈ ഷെരീഫിനെ കുറിച്ചിട്ട് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്ന അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു. പിന്നെ വീണ്ടും വീണ്ടും നീ എന്തുകൊണ്ടാണ് ഈ ലൈവിലിരുന്ന് ഇങ്ങനെ ഈ ഷെരീഫിനെ കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും പറയണതിൻ്റെ കാര്യം, നിനക്ക് റീച്ചിന് വേണ്ടി, നിനക്ക് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ, ഡോളർ കയറാൻ വേണ്ടിയിട്ടാണ് നീ ഇതിങ്ങനെ കണ്ണി നോക്കുമ്പോൾ നിനക്ക് 2 ലക്ഷത്തിന് പുറത്ത് സബ്സ്ക്രൈബ് ഉണ്ട്. അപ്പം നിനക്ക് എന്ത് തോന്നിയ അസുഖം വന്നിരുന്ന് പറയാന്നുള്ള ഒരു ധാരണ നിനക്കുണ്ട്. അപ്പം ആ ധാരണ അങ്ങ് മാറ്റി വെച്ചിരിക്കണം. ആരെല്ലാം വിളിച്ച് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നീ അതിനകത്തിരുന്നും കൊണ്ട് സുഖമില്ലാത്തവരെയും ആക്ഷേപിക്കുന്നുണ്ട്. പിന്നെ എനിക്കത് പറയാൻ വയ്യ. ഞാൻ ഇപ്പം ഈ ഷെരീഫിൻ്റെ കാര്യം മാത്രമേ ഞാനതിൽ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. ആ ലൈവിലിരുന്ന് പറയണതാണ്.
വക്കീൽ കേസ് ഫയൽ ചെയ്തു. എവിടെടാ നാറി നീ കേസ് ഫയൽ ചെയ്ത്? എല്ലാവരും സ്റ്റേഷനിൽ പോയി കേസ് ഫയൽ ചെയ്ത് എന്നിട്ട് വക്കീലിനെ വെച്ചിട്ടൊക്കെയാണ് ഇതുണ്ടാക്കുക. സാറ് പറഞ്ഞത് അവൻ വക്കീലിനെയും കൊണ്ട് വരട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ നീ ഏത് വക്കീലിനെ കണ്ടു? ഏത് വക്കീലാണ് ഇങ്ങനത്തെ നിയമങ്ങൾ നിനക്ക് പറഞ്ഞു തന്നത്? ഏത് കൊമ്പത്തെ യൂട്യൂബേഴ്സ്? ഇപ്പൊ നീ പറഞ്ഞ എന്താണ്, യൂട്യൂബേഴ്സിന് കൊടുത്തിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട്. എടാ യൂട്യൂബേഴ്സിനെ ആര്? യൂട്യൂബേഴ്സൊക്കെ നിന്റെ ഉപ്പാന്റെ ആൾക്കാരും ഉമ്മാന്റെ ആൾക്കാരാ?
ഷെരീഫിൻ്റെ അടുത്ത് ചോദിക്കണ യൂട്യൂബേഴ്സൊക്കെ നിൻ്റെ ആര്? നിൻ്റെ ഉപ്പാരെയും ഉമ്മാൻ്റെ യൂട്യൂബേഴ്സ്. ആ ശരിയാണ്, ഷെരീഫിൻ്റെ ഉപ്പാരെയും ഉമ്മാൻ്റെ ആൾക്കാർ തന്നെ. നീ ഏത് കൊമ്പത്തിരിക്കണ വക്കീലിനെയാണ് കണ്ടത്? നീ ആരെയാണ് പോയി കണ്ടത്? ഇനി എവിടെ അറിയേണ്ട കാര്യമില്ലല്ലോ. ഈ ഷെരീഫ് ഇപ്പം ആരെയാണ് പോയി, ഏത് അഡ്വക്കേറ്റിനെയാണ് കണ്ടത്, അല്ലെങ്കിൽ മുകളിലിരിക്കുന്ന ആർക്കാണ് കൊടുത്തതെന്ന് നിന്നെ അറിയിക്കേണ്ട ഒരു കാര്യമില്ല. അവരവരെ ഇതായിട്ട് പോവും. അത് നീ കിടന്ന് നെഞ്ചിടിച്ചിട്ടോ തേളടിച്ചിട്ടാന്ന് ഒരു കാര്യവുമില്ല. ബാക്കി പറയാം.
യൂട്യൂബേഴ്സൊക്കെ നിന്റെ ഉപ്പാന്റെ ആൾക്കാരാണ്.
യൂട്യൂബേഴ്സിന് നീ അങ്ങോട്ട് മെസ്സേജ് ഇടുമ്പോഴേക്കും അങ്ങോട്ട് വരാം. നാറി, നീ കണ്ട പെണ്ണുങ്ങളെ തിന്ന് വെള്ളം കുടിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് നിന്റെ കെട്ടിയോളുടെ പീപ്പ നിറയ്ക്കാനുള്ള പൈസ നീ ഉണ്ടാക്കുമ്പോ, അല്ലെങ്കിൽ നീ രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്, അവർക്കുള്ള കാശ് നീ ഉണ്ടാക്കുമ്പോ, ഞങ്ങളെ തിന്നിട്ട് നീ വെള്ളം കുടിച്ച് കാശ് ഉണ്ടാക്കിയിട്ട് നിന്റെ പെൺകുട്ടികളെ നീ വളർത്തണടാ നാറി. ഞങ്ങളൊരിക്കലും
അല്ല, എവള് പറയണ് എവളെ തിന്നിട്ടാണ് ക്യാഷ് ഉണ്ടാക്കണേന്ന് പറയണു ഷെരീഫ്. എവളാരെ തിന്നിട്ടാണ് ക്യാഷ് ഉണ്ടാക്കണം? ആ കേസ് ശരിയാണ്, അവിടെ കിടന്ന് പ്രശ്നങ്ങളുണ്ടാക്കി, അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി, അതിനുശേഷം വീണ്ടും വന്നിരുന്ന് എവള് ഷെരീഫിനെയും ഉമ്മായെയും വാപ്പായെയും ആ രണ്ട് കുരുന്ന് മക്കളെയും ഭാര്യയെയും എല്ലാവരെയും വിറ്റല്ലേ എവള് തിന്നണത്. ഇവക്ക് ഇതിൽ നിന്ന് കുറേ കയറിയിട്ടുണ്ടല്ലോ വരുമാനം. പിന്നെ നീ മിണ്ടാതെ, ഇനിയും പലരും പറയും നിന്നെക്കുറിച്ച്. നിന്റെ വാ ആദ്യം വല്ല എടുത്ത് വെച്ച് ഒട്ടിക്കാൻ നോക്കും.
നിന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ നിന്റെ വീട്ടിലോ നിന്റെ ഭാര്യന്റെ, എടാ നീ, എടാ ഈ ഷെരീഫ് പറഞ്ഞ നാറി വരുന്നതിന്റെ മുന്നേ ഇവന്റെ കുടുംബം, ഇവന്റെ ഉമ്മ ഉപ്പ അവന്റെ ഭാര്യ ഒക്കെ ഉണ്ടല്ലോ. ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നിട്ടില്ല. നീ വരട്ടെ പറഞ്ഞിട്ടാണല്ലോ ഞാൻ നിന്നത്. നീ വന്നിട്ട് നിന്നോട് സംസാരിക്കാനാണല്ലോ നിന്നത്. അപ്പൊ നീ സംസാരിക്കാൻ വന്നപ്പോ നിന്റെ തെമ്പ് നീ കാണിച്ചു.
ഗൾഫിൽ കിടന്ന് അവനെ വിളിച്ചു വരുത്തിയത് ഷാജിദായാണ്. ചൊണയുണ്ടെങ്കിൽ നീ നാട്ടിൽ വാടാ ഷെരീഫ് എന്ന് പറഞ്ഞു. നാട്ടിൽ ആൺകുട്ടി ആയതുകൊണ്ട് അവൻ നാട്ടിൽ വന്നു. അപ്പം ആര് നാറി? നീയാണ് നാറിയത്. എന്നിട്ടെന്തോ നീ ഇത് അവൻ്റെ വീട്ടിൽ ഇടിച്ചു കയറി.
പിന്നെ നീ നിന്റെ കെട്ടിയോളിനിട്ടിട്ട് എന്താണ് വീടിന്റെ നാലുപുറവും ബാക്കിയുള്ളതും അടിക്കണതും കെട്ടിയോളിനിട്ട് കാണിക്കണ പോലെ ആയിരിക്കും. പിന്നെ എന്റെ ഫോണ് ഒന്നെടുത്ത് അവൻ വലിച്ചെറിഞ്ഞു. ഒരു ഫോൺ എന്റെ കുട്ടിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഫോൺ അവൻ മേടിച്ച് പിടിച്ച് വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ എന്റെ ബാഗ് വലിച്ചെറിഞ്ഞു. ഇവൻ പറയണ്ടല്ലോ, ഈ നാറി പറയണ്ടല്ലോ, കുട്ടികളുണ്ടായിരുന്നു. ഈ
നിന്റെ ബാഗ് എടുത്ത് വലിച്ചെറിഞ്ഞെന്ന് പറയുന്നു. നിന്റെ ഫോണ് കുട്ടിയുടെ കയ്യിൽ നിന്ന്, മോൻ്റെ കയ്യിലാണ് ഒരു ഫോൺ കൊടുത്തത്. ആ ഫോണും പിടിച്ച് അതും വീഡിയോ പിടിച്ചെന്ന് തോന്നുന്നു. ആ ഫോണ് വലിച്ചെറിഞ്ഞെന്ന് പറയുന്നു. ചുമ്മാ അല്ലല്ല, നീ ഒരാളിൻ്റെ വീട്ടിൽ കയറി ഇടിച്ച് കയറി ചെന്ന് കിടന്ന് നീ അങ്ങനത്തെ അക്രമമാണ് ആ വീട്ടിൽ. അങ്ങനെ ഒരാളിൻ്റെ വീട്ടിൽ അങ്ങനെ ഇടിച്ച് കയറി പോവാൻ പറ്റൂല മോളെ. നിന്റെ ഫോണല്ലേ അടിച്ചത്. നിന്റെ ഉദ്ദേശം പലതായിരുന്നു. നീ അവിടെ ചെല്ലണമെങ്കിൽ അവിടെ പോവാനുള്ള ഉദ്ദേശം അവിടെ ചെല്ലണം, ഷെരീഫ് എന്തോ നീയണം, എവളെ മേല് കൈവയ്ക്കണം, അത്രേ ഉള്ളായിരുന്നു എവളെ ഉദ്ദേശം. എന്നിട്ട് അടിച്ചെന്ന് പറയണം, പിന്നെ ഷെരീഫിന് ഗൾഫിലോട്ട് പോവാൻ പറ്റാത്ത വിധം ആക്കണം. പക്ഷേ ഷാജിദാരെ മോഹങ്ങളെല്ലാം അസ്തമിച്ചു. ഷെരീഫ് തൊട്ടില്ല. ഷെരീഫ് ദൂരെ നിന്ന് എവള് വിളിച്ച അപരാധം മൊത്തം കേട്ടതേ ഉള്ളൂ. എവൾ അത്ര അമ്മാതിരി ചീത്തയാണ് അവള് വിളിച്ചത്.
കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ തോന്നിയ പോലെ അവൻ ചെയ്തിട്ട് അവൻ എന്നെ അടിക്കാൻ വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടികൾ നോക്കി നിൽക്കുക, അവൻ എന്നെ അടിക്കാൻ വന്നിട്ടുണ്ട്, എൻ്റെ ഫോണ് തട്ടിപ്പറിക്കാൻ അവൻ വന്നിട്ടുണ്ട്. അതൊക്കെ
ആ വന്നതല്ലേ ഉള്ളൂ, നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. നമ്മളെല്ലാവരും ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു. നിന്നെ അടിക്കാൻ നിന്നെ അമ്മാതിരിയുള്ള വർത്താനമാണ് നീ പറഞ്ഞ. അപ്പൊ പിന്നെ നിന്നെ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ സത്യം പറഞ്ഞ ഷെരീഫ് ആയതുകൊണ്ട് ഷെരീഫ് അടിച്ചില്ല, എങ്ങനെ സഹിച്ചു നിന്ന് നോക്കാൻ. അയ്യോ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അടിച്ച് പൊട്ടിച്ചനേരുന്നു.
വലിച്ചെറിഞ്ഞിട്ട് അവൻ വലിയ മേനോൻ അവിടെ ഇരുന്ന് സംസാരിക്കണു. അതിനെ വീഡിയോ എടുക്കാൻ ഒരു നാറി സാധനം വന്നിട്ടുണ്ട്. ഇന്ന് ഇന്റർവ്യൂ എടുക്കാൻ ഒരു നാറി അവിടെ വന്നിട്ടുണ്ട്. ഏത് നാറിയെന്നറിയാം? ഈ നാട്ടിൽ എന്തൊക്കെ നടക്കണു, എന്തൊക്കെ നടക്കണു. അവിടെയൊന്നും ഒരു പോയി വീഡിയോ എടുക്കേ, അല്ലെങ്കിൽ എന്താ പറയാ, എത്ര ആൾക്കാരെ കൊന്നിട്ട് ആ ഷഹബാസ് മോനെ കൊന്നു, അവരുടെ വീട്ടിൽ പോയി ഒന്ന് വീഡിയോ എടുക്കാനോ അവരുടെ എടാ
അല്ലടി, നിനക്ക് മാത്രമേ ഇന്റർവ്യൂ എടുക്കാവുക. തൂറിയ തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറഞ്ഞ കണക്ക് നീ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അപ്പോഴപ്പോഴും പോയി ഇന്റർവ്യൂ എടുക്കണതാ. നീ പിന്നെ നിന്റെ ഉമ്മായെ കുറിച്ചും പിന്നെ നിന്റെ സഹോദരങ്ങളെ കുറിച്ചും പിന്നെ അതുപോലെ നിന്റെ ഭർത്താവിനെ കുറിച്ചും ഭർത്താവിൻ്റെ ആളുകളെ കുറിച്ചും അത്ര മോശമായിട്ടില്ലേ നിന്റെ അയൽവക്കക്കാരെ കുറിച്ചും അതുപോലെ തന്നെ നിന്റെ പിന്നെ നീ ആദ്യം താമസിച്ചിരുന്നതിൻ്റെ അടുത്ത് നിന്റെ ബന്ധുക്കാരെയും എന്തെല്ലാം ഇതാണ് നീ പോയിരുന്ന. അതങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അത് ഇന്റർവ്യൂ കൊടുത്തെങ്കിൽ കാര്യമായിപ്പോയി. ആ പറ ബാക്കി.
പിന്നെ നാറി ഷെരീഫേ, എനിക്ക് നിന്നോട് പറയാനുള്ള എന്താ അറിയോ, എനിക്ക് അക്കൗണ്ടിൽ പൈസ ആരെങ്കിലും ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ആൾക്കാരടാ, എൻ്റെ സബ്സ്ക്രൈബർ. നിന്റെ മൂഞ്ചി കണ്ടിട്ടല്ലടാ എൻ്റെ സബ്സ്ക്രൈബർ എൻ്റെ തൈറോയിഡ് സർജറിക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്നോട് പറഞ്ഞതാണ്, നിന്റെ അക്കൗണ്ട് നമ്പർ ഇട്, ഞങ്ങൾ അയച്ചു തരാന്ന്. അടാ നീ നാറി, നീ ദുബായിൽ നിന്റെ അതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ടടാ, അവരാടാ എന്നെ സഹായിച്ചിട്ട്
നിന്റെ അക്കൗണ്ടിൽ ആരൊക്കെ നിന്റെ സർജറിക്ക്, തൈറോയ്ഡ് സർജറിക്ക് പൈസ ഇട്ട് തന്നിട്ടുണ്ടോ അവരെല്ലാവരും ഇപ്പം മണ്ടന്മാരാക്കിയാണ് വെച്ചിരിക്കണം. നിനക്ക് ഒരു നന്ദി എന്ന് പറഞ്ഞൊരു വാക്കൂല. ആ അവരെയൊക്കെയാണ് നീ ഫുള്ള് ചീത്ത വിളിക്കണം.
എൻ്റെ ഈ തൈറോയിഡിന്റെ സർജറിക്ക് വേണ്ടിയിട്ട് അവരാണ് എന്നെ സഹായിച്ചിരിക്കുന്നത്. അതിന് നിനക്ക് എന്താടാ അത്ര വയറ് കത്തല്, നിനക്ക് എന്താടാ അത്ര ചൊറിച്ചില്, നിനക്ക് നീ കാശുണ്ടാക്കണ്ടല്ലോടാ, പല പെണ്ണുങ്ങളെയും വെച്ച് കാശുണ്ടാക്കണല്ലോ, എത്ര പെൺകുട്ടികളുണ്ടോ അത്രയും പെൺകുട്ടികളെ വലിച്ചു കീറലും.
അത് നീയല്ലേ പറയണ പല പെൺകുട്ടികളെയും വെച്ചിട്ട് കാശുണ്ടാക്കണമെന്ന് ഷെരീഫ്. അത് നീ പറയും, നീ അതും പറയും, അതിൻ്റെ അപ്പുറവും പറയും. ഷാജിദാക്ക് ഇന്റർവ്യൂ കൊടുക്കാം, എല്ലാം ചെയ്യാം. ഷെരീഫ് ഇനി എന്തോ ചെയ്യണമെന്നറിയാം. ഷെരീഫ് ഫുള്ള് പോയി ഇന്റർവ്യൂ കൊടുക്കും, അതാണ് പറ്റിയത്. എവക്കൊന്ന് ചൊറിച്ചിലൊന്ന് കാണണം.
അതുപോലെ ആ ജാസി ആഷി പറഞ്ഞ അവരെ കുറച്ച് അവരുടെ കുടുംബത്തിൽ കയറി കളിക്കലോ അവരെ കളിയാക്കലോ. എടാ നാറി ഷെരീഫേ, നീയും രണ്ടെണ്ണത്തിനെ വളർത്തുണ്ടല്ലോ അല്ലേ, രണ്ട് പെൺകുട്ടികളെ. ഞാൻ 5 ആൺകുട്ടികളെ വളർത്തണത്, നീ 2 പെണ്ണുങ്ങളെ വളർത്തണ്ടല്ലോ. വലുതാവട്ടെ, വലുതാവും, വലുതായതിന്റെ ശേഷം നീ അനുഭവിക്കും. അറിയാൻ പോണ ഏതെങ്കിലും നാറിയെല്ലാം
ഷെരീഫ് രണ്ട് പെൺകുട്ടികളെ വളർത്തുന്നുണ്ട്. ആ പെൺകുട്ടികൾ വലുതാവുമ്പോൾ ഷെരീഫ് അനുഭവിക്കുക. എടി, പെൺകുട്ടികളെ വളർത്തുന്നവരെല്ലാവരും അങ്ങ് അനുഭവിക്കണ.
അന്തസ്സായിട്ട് വളർത്തും. അല്ലെങ്കിൽ നീ ഉദ്ദേശിക്കുന്ന എന്താണ്? ഈ പെൺകുട്ടികൾ മുമ്പ് പറയണേട്ട്, ഇപ്പൊ 2 ദിവസത്തിന് മുമ്പ് കണ്ടേക്കുള്ള പറഞ്ഞേട്ട്, ആ പെൺകുട്ടികൾ എന്തൊരു വലുതാകുമ്പോൾ ഒളിച്ചോടും, അവൾ 5 പുലിക്കുട്ടികളെയാണ് വളർത്തണ, 5 ആമക്കളെയാണ്. ഇതിലൊന്നും നീ പറയില്ലേ കേട്ടാ, 5 പുലിക്കുട്ടികളെയാണ് വളർത്തണ എന്നൊന്നും പറയല്ലേ. അല്ലെങ്കിൽ അവര് പോട്ട്, നിനക്കെന്ത്, നിനക്ക് നഷ്ടമില്ലല്ലോ. ആ കുട്ടികളെ വാപ്പായും ഉമ്മായുണ്ട്, അവരെ വീട്ടിൽ മറ്റുള്ളവരുണ്ട്, അവരാരുടെ പോട്ട്. അത് 5-6 വയസ്സല്ലേ ആയുള്ളൂ, നീ അവരെ കുറിച്ച് പറയാ. നിന്റെ കണക്കെന്തായാലും കൊണ്ട് നടക്കണില്ല. ഈ മക്കളെയും കൊണ്ട് ഷെരീഫിൻ്റെ വീട്ടിനകത്ത് ചെന്നപ്പോഴല്ലേ ഷെരീഫിന് ഇങ്ങനെ 2 മക്കളുണ്ടെന്നും ഭാര്യ ഉണ്ടെന്നും നീ അറിഞ്ഞത്. അല്ലാതെ നീ അറിഞ്ഞില്ലായിരുന്നല്ല. നീ അങ്ങനെയല്ലല്ലോ, നീ പോണ വഴി മൊത്തം ഈ ഇതിനെയൊക്കെ കൊണ്ട് നടന്ന് അതിനെയൊക്കെ പാടി കളഞ്ഞിട്ടിരിക്കുകയല്ലേ. നിനക്ക് നെഞ്ചിന് ഇത്ര നീട്ടലെന്തോന്നാണ്?
വരുമ്പോഴാ അല്ലെങ്കിൽ ഏതെങ്കിലും നാറികളുടെ കൂടെ ഒളിച്ചോടി പോകുമ്പോഴാണ് നീ അനുഭവിക്കുള്ളൂ. പടച്ചോൻ അതിന് വേണ്ടിയിട്ടാണ് നിനക്ക് രണ്ട് പെണ്ണിനെ തന്നിരിക്കുന്നത്. പിന്നെ നീ പറഞ്ഞല്ലേ പട്ടി പെറ്റ പോലെ പെറ്റുണ്ടാക്കി വേറുള്ള പെറ്റുണ്ടാക്കി എന്ന് പറഞ്ഞല്ലേ നീ. എനിക്ക് എൻ്റെ ഇക്കാക്ക് എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ഉണ്ടാക്കിയ മക്കളാണ്. അതിന് അന്തസ്സായി ഷാജി പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇക്ക മരിച്ചതിന്റെ ചരിത്രം നീ കൊണ്ടുവാടാ നാറി, നീ കൊണ്ടുവാ.
നീ അങ്ങനെയല്ലല്ലോ പറഞ്ഞ. നിന്റെ ഇക്കാക്ക് നിന്റെ സമ്മതത്തോടു കൂടിയാണ് 5 എണ്ണത്തിന് ശരീഫ് പറഞ്ഞെന്ന് പറയണ, 5 എണ്ണത്തിന് വേറൊരു രീതിക്ക് പറഞ്ഞെന്ന് പറയുന്നു. അത് നീ ഇതിന് മുമ്പ് പറഞ്ഞല്ലോ, അയാളുണ്ടാക്കി ഇട്ടിട്ടങ്ങ് പോയെന്ന് നീ പച്ചയ്ക്ക് തന്നെ വിളിച്ചു. ഇങ്ങനെ അല്ല, ഈ മര്യാദയ്ക്കും അല്ല നീ പറഞ്ഞത്. നീ അങ്ങേ അറ്റത്തെ രീതിക്കാണ് പറഞ്ഞ ഉണ്ടാക്കി കളഞ്ഞിട്ട് അങ്ങ് പോയെന്ന് തന്നെ പറഞ്ഞത്. ഇതൊക്കെ ആളുകളുടെ അടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമ്പോഴാണ് അതിന് കുഴപ്പമാവുന്നത്.
പിന്നെ നിന്റെ കെട്ടിയോള് പറയണ നാറി ചേറ്റല്ലേ, ചേറ്റച്ചി ചേറ്റച്ചി തിന്നാ നിന്റെ കൂടെ കിടക്കണ അവൾക്ക് അറിയില്ലേ, അവൾക്ക് അറിയില്ലേ? അവള് ഒന്നും അറിയാത്ത പുന്നാര മോള്, ഒന്നും അറിയില്ല. കെട്ടിയോൻ കണ്ട പെണ്ണുങ്ങളെയൊക്കെ വലിച്ചു കീറുന്നതിന്റെ പൈസ തിന്നുകൊണ്ട് നടക്കണവളല്ലേ അവള്. അവൾക്ക് ഒന്നും അറിയില്ല അത്ര. അവള് ഒന്നും അറിയാത്ത പുണ്യാളത്തി, ഒന്നും അറിയാത്ത പുണ്യാളത്തി. എടാ നിന്റെ കെട്ടികൾക്ക് ഒന്നും അറിയാണ്ടിരിക്കേ, അറിയില്ലേ?
ഷെരീഫിന്റെ കെട്ടിയോളെയും പറഞ്ഞു, കെട്ടിയോള് ഒന്നും അറിയാത്ത പുണ്യാളച്ചി. ആ കൊച്ച് നല്ല മര്യാദയുള്ള കൊച്ച്, നിന്റെ കണക്കൊന്നും അല്ല ഷാജിദ. എന്തായാലും നിന്റെ കണക്കല്ല കേട്ടാ.
നിന്നെ ഞാൻ നീ കേസ് വരുന്ന് പറഞ്ഞപ്പോ നീ മെല്ലെ സ്റ്റേഷനിൽ മുങ്ങിയാണ്. നീ തലപ്പത്തെ വക്കീലെടുത്ത് നീ കേസ് കൊടുത്തിട്ടുണ്ട്. ഏത് തലപ്പത്തെ വക്കീലാണ് നിയമം കൊണ്ട് വരുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ, വരട്ടെ. അങ്ങനത്തെ നിയമം ഉണ്ടെങ്കിൽ എനിക്കൊന്നത് കാണണല്ലോ. കണ്ട ആൾക്കാരുടെയൊക്കെ വീഡിയോസ് ഇട്ടിട്ട് ഏത്
അവൾക്ക് നെഞ്ചിടിപ്പാണ്. അവൻ തലപ്പത്തെ വക്കീലിനെ കൊണ്ടുവന്ന് വേറെ എവിടെയാണ് മുകളിൽ കേസ് കൊടുത്തെന്നുള്ള ഒരു പേടി, നെഞ്ചിടിപ്പ്. എവള് കൊണ്ടുവന്ന് അവിടെ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്, അതുകൊണ്ടാണ് ഇവക്ക് നെഞ്ചിടിക്കുന്നത്. പിള്ളേരും വിളിക്കുകയാണ് ചൊട്ടത്തലയും മൊട്ടത്തലയും വെള്ളപ്പാണ്ടം ഷെരീഫേ.
സ്വരൂപം നമ്മൾ കണ്ടില്ലേ അല്ലേ? അല്ലേ ഉണ്ണി?
വെളുവാണ്ടി വെളുമാണ്ടി.
ഇത് ഇട്ടിട്ട് വന്നിരിക്കുന്നു തൊപ്പി.
ആ, തൊപ്പിയിട്ട് കൊണ്ട് അവൻ എണിച്ചു വരുമ്പോഴേ തൊപ്പിയൊക്കെ എടുത്തിട്ടിട്ട് വരും നാറി.
അവന്റെ ചൊട്ട കാണാണ്ടിരിക്കാൻ, ചൊട്ട കാണാണ്ട്.
അല്ല, ചൊട്ട ചൊട്ട കാണാണ്ടിരിക്കാൻ വേഗം തൊപ്പിയൊക്കെ എടുത്തിട്ട് വരുന്നു. അയ്യ.
ഗൾഫിലാണെങ്കിൽ ചൊട്ട കാണാണ്ടൊരു തൊപ്പിട്ടിട്ട് വരെ.
അല്ല വയ്യ.
ഞാൻ ഷെരീഫെ പുറത്തിറങ്ങുമ്പോണ്ടല്ലോ തൊപ്പിയിട്ട് പോണ്ടല്ലോ ചിരിക്കും.
ആ, അവൻ തൊപ്പിയിട്ടുകൊണ്ടാണ്, അവന് ചൊട്ടയാണ്, ചൊട്ട തലയും ചൊട്ട തല കാണാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
മൊട്ട അടിച്ചോട്ട ലൊട്ടല്ലേ.
ഇടയ്ക്ക് ഇവിടെ കൺമഷി പോലെ ഉണ്ടാവും, കൺമഷിട്ടുണ്ടാവും ഇവിടെ.
ആ കൺമശി ഇടുവാണ്.
ഷാജി അവർക്കൊന്നും ഉണ്ട്. ഞാൻ പറയട്ടെ ഖദീജത്ത, ഞാൻ പറയട്ടെ, ഒരു ക്ഷമിക്കണേന് ഒരു പരിധിയുണ്ട്. ക്ഷമ ഈമാനിന്റെ പകുതിയാണ്. ഭൂമിയോളം ക്ഷമിക്കണം, ഒക്കെ ശരിയാണ്. ഒരു പെണ്ണിനിട്ടിട്ട് അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെടുന്നത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ കുടുംബം മുന്നോട്ട്
നീ കഷ്ടപ്പെടുന്ന നിന്റെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ നീ ആളുകളെ ചീത്ത വിളിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ക്ഷമിക്കണേനൊരു പരിധിയുണ്ട് ഖദീജ താത്ത എന്നാണ് പറയണത്. ക്ഷമിക്കണേനൊരു പരിധിയുണ്ട്. നീ ആളുകളെയാണ് ഈ ചീത്ത വിളിക്കണ ലൈവിൽ കയറിയിരുന്നുകൊണ്ട്.
കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നത്. എൻ്റെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ വേറുള്ളത് എങ്ങനെയെങ്കിലും എൻ്റെ മക്കളിനെ ഇട്ടിട്ട് മുന്നിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എന്നെ പിച്ചി ചീന്താനും എന്നെ ഇതാക്കാനും നാണമില്ലേന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവർക്ക് ഇവന്മാർക്കൊന്നും നാണമില്ലേ? ഒരു പെണ്ണിന്റെ പിന്നാലേക്ക് നടന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടും ബാക്കിയുള്ളത് ചെയ്തിട്ടും പൈസ ഉണ്ടാക്കണ ഇവന്മാർക്ക് നാണമില്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പിന്നെ
അങ്ങനെ തിന്നാൻ ഉണ്ടാക്കിയിട്ട് എന്തിനാണ് ഇവന്മാര് ഉണ്ടാക്കണത്?
ഇത് വേറെ ഒന്നുമല്ല, ഷെരീഫിന് നല്ല വ്യൂസ് ഉണ്ട്. അതിൻ്റെ ഒരു അഹങ്കാരമാണ് ഈ ഷാജിദ കാണിക്കുന്നത്. ഷാജിദക്ക് സപ്പോർട്ടില്ല, ഇപ്പം ഷെരീഫിനാണ് ഫുള്ള് സപ്പോർട്ട്. അത് ഷാജിദാക്ക് ഒട്ടും സഹിക്കണില്ല.
ഇത്രയും ആൾക്കാർ അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇവനെ ഞാൻ 5 മക്കളെ പോറ്റാൻ വേണ്ടി നടക്കുകയാണ്, ഇവൻ എൻ്റെ മക്കളിനെ കുറ്റം പറയണു. പട്ടി പെറ്റ പോലെ പെറ്റ് കൂട്ടിയിരിക്കണ്. എടാ നാറി, പട്ടി പെറ്റ പോലെ പയ്യ പെറ്റ പോലെ ഞാനല്ലേ പെറ്റിരിക്കണത്, ഞാനല്ലേ നോക്കണത്, അല്ലാണ്ട് നീയല്ലല്ലോ നോക്കണത്. നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിന്റെ ഉപ്പാന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടൊന്നുമില്ലല്ലോ എൻ്റെ കുട്ടികളെ നോക്ക് എൻ്റെ കുട്ടികളെ നോക്ക് പറഞ്ഞിട്ട്.
നിൽക്കൂലേ രണ്ടെണ്ണം?
ഞാൻ
പിന്നെ നിന്റെ മക്കളെ കൊണ്ടുവന്ന് ഇനി ഷെരീഫിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കുക. ചുമ്മാ അല്ല, അവിടെ കിടന്ന് ഷെരീഫിൻ്റെ വാപ്പായ വരെ എടാ പോടാ മറ്റേ മോനെ എന്ന് വിളിച്ചിട്ട് ഓടിയോളാണ് അവള്. ബഹുമാനമില്ലാത്ത.
പിന്നെ നീ പട്ടി പെറ്റ പോലെ ആന പെറ്റ പോലെ മറ്റേത് പെറ്റ പോലെ പറയേണ്ട ആവശ്യം നിനക്കില്ല. എന്റെ കുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ പറഞ്ഞിരിക്കുക അവൻ.
നിനക്ക്
ആ കുട്ടികളെ മുഖത്ത് നോക്കിയിട്ട് എടി അവ അങ്ങനെ പറഞ്ഞെങ്കിൽ പട്ടി പെറ്റതുപോലെയെന്ന് പറഞ്ഞെന്ന്. അവ അങ്ങനെ പറഞ്ഞെങ്കിൽ നീ എന്തോന്നാണ് പറഞ്ഞത്? ആ രണ്ട് പിഞ്ച് പെമ്മക്കളെ വെച്ചിട്ട് അതിനകത്ത് ആ കൊച്ചുങ്ങളെ വെച്ചുകൊണ്ടാണ് മറ്റേ പരിപാടി എന്നാണ് പറഞ്ഞിരിക്കണത്. ആ കുട്ടികളെ വാപ്പായ ആ ഭാര്യയും കൂടെ ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. എടി എത്ര ഇത് തരം താന്നത് ആരുമില്ലടി.
എന്നിട്ട് എന്റെ കുട്ടികളെ നീ വലിയ പുളുത്തി വർത്താനം നീ പറയണടാ നാറി.
ഷെരീഫേ
നിൽക്കൂലേ രണ്ട് കുട്ടികള്, പെൺകുട്ടികള്?
ആ നീയും പെറ്റു വെച്ചിട്ടുണ്ടല്ലോ രണ്ടെണ്ണത്തിനെ.
രണ്ട് പെണ്ണിനെ വെച്ച് ഒരു പെണ്ണിന് ഒരു ഉമ്മ ഒരു മക്കളിന്റെ ഇമ്മ മാത്രം പോയിട്ട് ഒറ്റയ്ക്ക് ഷെരീഫേ
എന്റെ മാത്രമേ ഉള്ളൂ. അതെന്താ ഷെരീഫ്
നീ ആൺകുട്ടിയാണ്, നീ ഒരു പെണ്ണാണ്.
ഇത് വീട്ടിനകത്തൊന്നുമല്ല, ഇത് വേറെ ആരോ വീട്ടിലാണ്. ഏതോ പെൺകുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബേക്കിൽ കൂടെ നടക്കുന്നുണ്ട്. ഇത് വേറെ എവിടെ പോയിരുന്നും കൊണ്ടാണ് ഈ ചീത്ത വിളിക്കണത്.
കണ്ടടിച്ച് മൂളിക്കാനാണ് തോന്നിയത് കള്ളപ്പന്നിനെ. സ്റ്റേഷനിലാണ് അവനെന്റെ കയ്യിൽ കിട്ടി ഞെരിക്കും ഞാൻ അവനെ.
കയ്യിൽ കിട്ടാ ഇവന്റെ വീട്ടിനകത്തല്ലേ ഇടിച്ചു കയറി ഇവന്റെ മുമ്പേ അല്ലേ ചെന്ന് നിന്നത്. അപ്പൊ ഇവനെ കയ്യിൽ കിട്ടണമെന്ന് പറയുന്നത് നിന്റെ മുമ്പേ അല്ലേ നിന്നത്, നിനക്ക് നാണല്ലേ അതൊക്കെ പറയാം. ഇതൊക്കെയാണ് ഷാജിദാരെ ഗുണ്ടാ വിളയാട്ടം. രണ്ട് മക്കളെ ഇടം വലം ഇരുത്തിക്കൊണ്ട് ഓരോരുത്തരെ ചീത്ത വിളിക്കുമ്പോൾ മൂന്ന് പേരെയാണ് ഇതിൽ മെയിനായിട്ടും പറഞ്ഞിരിക്കണത്. മൂന്ന് പേരെ കുറിച്ചുള്ളതാണ് പറഞ്ഞിരിക്കണത്. പറഞ്ഞിരിക്കുന്നത് ആ മക്കളെ ഇരുത്തിക്കൊണ്ട് അറം പറ്റിയ വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഷെരീഫിൻ്റെ കുടുംബക്കാരെ മൊത്തം നാറ്റിച്ചുകൊണ്ടും അവൾ നല്ലതുപോലെ പിടിച്ചു വെച്ചിരുന്നു. ചുമ്മാ സത്യം പറഞ്ഞാൽ ഇവള് പിടിച്ചതൊന്നും കിട്ടിയില്ല കേട്ടോ ഷെരീഫിൻ്റെ കയ്യിൽ എന്തായാലും നല്ലതുപോലെ ലൈവ് പിടിക്കുന്നത് കണ്ടായിരുന്നു ലൈവായിട്ട്. പക്ഷെ അത് ഷെരീഫ് പബ്ലിക് ആക്കിയിട്ടില്ല. പക്ഷെ എവളേല് കിട്ടിയില്ല സംഭവം. എവളെ മൊട്ട തലയും കിട്ടി. എവള് വന്നിന്ന് കൊണ്ട് ഒരുമാതിരി ആയി നിന്ന് പറയണതും കുറച്ച് കുറച്ച് ഭാഗങ്ങളും കിട്ടി. പിന്നെ ഇവള് ഓടണത്, ഇവളെ കാല് കാണിക്കുന്ന ചറപറാ ഓടണ അലച്ചും കൊണ്ട് ഓടുന്നത് മാത്രമേ കിട്ടിയുള്ളൂ. അതിനാണ് ഇവളിരുന്ന് ഈ തള്ള് തള്ളണത്. അങ്ങനെ ഇവക്ക് എല്ലാവരെ വെച്ചിട്ട് ഈ മൂന്ന് പേരെ പറഞ്ഞും കൊണ്ട് ഈ ലൈവില് 19,000 വ്യൂസ് അങ്ങ് കയറി 50,000 K ആയി ഈ ഒരു ലൈവിന്. അതുപോലെ ഓരോ ലൈവുകളിലും ഇവളിരുന്നും കൊണ്ട് പറഞ്ഞും കൊണ്ട് ഇവള് റീച്ച് ഉണ്ടാക്കി ഇവള് നല്ലതുപോലെ ക്യാഷ് ഉണ്ടാക്കുന്നുണ്ട് ഓരോരുത്തരെ ആക്ഷേപങ്ങൾ വിളിച്ചിട്ടും. അങ്ങനെ അവള് ലൈവില് ഒരുപാട് അവള് സമ്പാദിക്കുന്നുണ്ട് എവക്ക്. പക്ഷെ എവളെ കാര്യം ആർക്കും ഒന്നും പറയാൻ പറ്റൂല. പറയുമ്പം അവക്കത് തട്ടിപ്പോകും. എവളങ്ങനെയാണല്ലോ അവള് റീച്ച് ഉണ്ടാക്കണത്. ഷാജിദ മക്കളെയും പല പ്രാവശ്യം പലരും പറഞ്ഞു കൊടുത്തതാണ് മക്കളെയും കൊണ്ട് പോകരുത്. പക്ഷെ ഷാജിദ പറയുന്ന 5 പുലിക്കുട്ടികളെ ഞാൻ വളർത്തിയിട്ടുണ്ട്. ഷെരീഫ് 2 പെൺകുട്ടികളെയാണ് വളർത്തിയിരിക്കണം. ആ പെൺകുട്ടികൾ ആരുടെയെങ്കിലും ഒളിച്ചോടും മറ്റതാണ് മറിച്ചാണെന്നൊക്കെയാണ് പറയണത്. ഷാജിദ 5 പുലിക്കുട്ടികളെയാണ് വളർത്തിയിരിക്കണത്. ഷാജിദാരെ പുലിക്കുട്ടികൾ വളർന്നു വരുമ്പോൾ എല്ലാവരെയും ആക്രമിക്കും, എല്ലാവരെയും വീട് കയറി അടിപ്പിക്കും എന്നൊക്കെയാണ് ഷാജിദ പറയുന്നത്. ഷാജിദ ശ്രദ്ധിച്ചോ, ഷാജിദാക്ക് കിട്ടാതെ നോക്കിക്കൊള്ളണം. 5-ൽ ഏതെങ്കിലും 1 രണ്ടെണ്ണമെങ്കിലും ഷാജിദാരെ കപാലം പൊളക്ക തന്നില്ലെങ്കിൽ ഷാജിദ നീ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ, നീ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ഞൊട്ടിയല്ല, ഷെരീഫിൻ്റെ മക്കളെ പറഞ്ഞിട്ടൊക്കെ ഇരുന്ന് ഞൊട്ടുന്നുണ്ടല്ലോ. നീ ഓരോരുത്തരെ മക്കളെയും പറഞ്ഞിട്ട് നീ ഇരുന്ന് ഞൊട്ടുന്നുണ്ട്. നീ ശ്രദ്ധിച്ചോ, നിനക്കാണ് വരാൻ പോകുന്നത്. നീ പുലിക്കുട്ടികളെയല്ലേ വളർത്തണത്, നീ നോക്കിക്കോ. നീ ഓരോരുത്തരെ കുറിച്ചും പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം. അതുപോലെ ഇതിൽ സോഷ്യൽ മീഡിയയിലിരുന്ന് തെണ്ടിയത് നീയാണ്, അല്ലാതെ ആരും തെണ്ടിയിട്ടില്ല. അഥവാ തെണ്ടിയെങ്കിലും നിനക്കിപ്പോൾ എന്താണ് തെണ്ടിയെങ്കിലും നീ തെണ്ടണതാ, അതും ഒരു പോയിന്റാണ്. സർജറിക്ക് വേണ്ടിയിട്ട് നീ ഒരുപാട് തെണ്ടി. അതിനു മുമ്പ് നീ അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ് തെണ്ടി. നീ പറഞ്ഞല്ലോ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഫുള്ള് നിനക്ക് ക്യാഷ് ആളുകൾ അയച്ചു തരുമായിരുന്നെന്നും എല്ലാം. ആ ക്യാഷ് അയച്ചു തന്ന ആളുകൾ അവരെ നീ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് ഷാജിദ ഷാജിയുടെ രംഗങ്ങൾ.